Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും കുട്ടികളെ സ്കൂളിലെല്ലാം പറഞ്ഞയച്ച് പെരയത്തെ പണിയെല്ലാം കഴിഞ്ഞ് ചോറ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണിച്ച് നോക്കുമ്പോഴായിരിക്കും വിചാരിക്കണതില്ലേ എന്താണ് കുട്ടികൾക്ക് ചായക്കടി കൊടുക്കുകയെന്ന്. അങ്ങനെ തന്നെയാണ് ഞാനും കേട്ടോ. അങ്ങനെ അടുക്കളയ്ക്ക് വന്ന് നോക്കുമ്പോൾ എന്താ ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പം വേഗം എന്താക്കി ഒരു അഞ്ചാറ് ഉള്ളി എടുത്തിട്ട് പക്കവട ചുടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞാൻ കേട്ടോ. അങ്ങനെ ഈ അഞ്ചാറ് ഉള്ളിയൊക്കെ എടുത്ത് നിങ്ങളും ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ, എന്താ ഉണ്ടാക്കുക, കുട്ടികൾക്ക് എന്താ ചായക്ക് കൊടുക്കുക, രാവിലത്തെ നാഷ്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് പോകാം. എന്താ കൊടുക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷനിൽ തന്നെ ആയിരിക്കും നിങ്ങളില്ലേ. എന്നാൽ പിന്നെ വേഗം വരിക, നമുക്ക് പോയിട്ട് കുറച്ച് പക്കവട ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് ഉള്ളിയൊക്കെ എടുത്ത് നന്നാക്കി. ഈ ഒരു സാധനം ഭയങ്കര ഒരു ഉപകാരമുള്ള സാധനമാണല്ലേ ഉള്ളി ഇതാണിത്. പിന്നെ ബിരിയാണിയൊക്കെ മസാലയൊക്കെ ആയാലും എന്ത് കാര്യത്തിനായാലും ഇത് എൻ്റെ അടുത്ത് എത്ര കൊല്ലമായി എന്ന് എനക്ക് തന്നെ ഓർമ്മയില്ല. ഒരു അഞ്ചെട്ട് കൊല്ലമൊന്നല്ല തോന്നുന്നുണ്ട്, കുറേ ആയി വാങ്ങിയിട്ട് ഞാൻ. പക്ഷേ ഇനി ഇപ്പോഴും എന്ത് ഷാർപ്പാന്നറിയോ, നല്ല മൂർച്ചയുണ്ട്, നല്ല കൈ ശ്രദ്ധിക്കും വേണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതിന് ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് ഇതാ എരിവിനനുസരിച്ചിട്ട് കുറച്ച് മുളക് പൊടി, എരിവിനും കളറിനും കൂടിയായി കേട്ടോ, ഒരു കുറച്ചൊരു കാ ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഇതിന് വേണ്ട ഉപ്പ് എത്രയാണോ നമ്മൾ എടുക്കണത് ഉള്ളി എടുക്കണത് അതിനനുസരിച്ചിട്ടില്ല ഉപ്പ് കൊടുത്തിട്ട് എന്താക്കണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഇഞ്ചിയും ചപ്പൊക്കെ ഇതാക്കുന്നതിൻ്റെ മുന്നേ നല്ല കുഴച്ച് വെക്കണം കേട്ടോ. അപ്പം എന്താ അറിയോ, ഉള്ളിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങിയിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ പൊടിയൊക്കെ ഇട്ട് കുഴക്കണ സമയത്ത് അതെന്താകും, വെള്ളം ഏറിട്ട് വെള്ളം ഏറിയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും വല്ലാതെ അങ്ങ് ഏറും ചെയ്യണ്ട. അങ്ങനെ നല്ല പിന്നെ എന്താ ഉള്ളി കുഴച്ചെടുത്ത് നല്ലോണം അങ്ങ് കിളിമ്പി കുഴക്കുക. അപ്പം എന്താ അറിയോ, അതിലത്തെ ആ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ പൊടി ഇടുമ്പോൾ സത്യം അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമുക്ക് എന്താ പറഞ്ഞാൽ പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പില കേട്ടോ ആണ്. അങ്ങനെ പിന്നെ അതും മുറിച്ചിട്ടിട്ട് എന്താക്കി അതും ഇട്ടിട്ട് ഇഞ്ചി പച്ചമുളക് ഒന്നേ ഇട്ടിട്ടുള്ളൂ. കുട്ടികൾക്ക് കടിക്കുമ്പോൾ ഞെരിയാണ്ട് വൈകുന്നേരം കുട്ടികൾ സ്കൂളിലൊക്കെ വന്ന് വൈകുന്നേരം വരെ കാലി വയറിലൊക്കെ ഇരുന്നിട്ട് വന്ന് തിന്നണല്ലേ, അപ്പം പച്ചമുളകും കടിക്കണ്ട. പിന്നെ ഇത് അരിപ്പൊടി കേട്ടോ, മൈദപ്പൊടി ഇടുന്നത് നമ്മൾ സോഫ്റ്റ് കിട്ടാനാണ്, അരിപ്പൊടി ഇടുന്നത് ക്രിസ്പിക്കാണ് കേട്ടോ, നല്ല മുരിമുരിക്കാനുണ്ടാവും, അതിനാണ് അരിപ്പൊടി ഇടുന്നത്. മൈദപ്പൊടി നമ്മൾ ഈ പൊക്കവട എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ടല്ലേ ഉണ്ടാവേണ്ടത്. അപ്പം നോക്കുമ്പോൾ കടലപ്പൊടി കടല ഇട്ടു, അത് കൊണ്ടുവന്ന് വെച്ച് ഡബ്ബിയിൽ പൊട്ടിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതും പൊട്ടിച്ചിട്ടിട്ട് അങ്ങനെ കടലപ്പൊടിയും അരിപ്പൊടിയാണ് ഞാനിടുന്നത്. കടലപ്പൊടി മൈദപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം പദം കിട്ടും. അപ്പോൾ ഈ പൊക്കവട എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചായക്ക് കുടിക്കണ സമയത്ത് എന്താക്കണം, നല്ല മുരിമുരിയായിട്ട് കിട്ടുമ്പോൾ അത് രസമാണല്ലോ. കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്താ പറഞ്ഞാൽ എണ്ണ ഒന്നും വല്ലാതെ മോനിക്ക് കൊടുക്കാൻ പറ്റൂല. മോനിക്ക് നല്ല ആർക്കും നല്ലതല്ല, എന്നാലും ഓൻ്റെ കഥ ഇപ്പം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എണ്ണയിൽ കുറേ താണ്ടിട്ട് എന്നാലും ഇപ്പോൾ ഒരു ചായക്കൊക്കെ കടി ഇപ്പം തീരെ ഇപ്പം നമ്മൾ തടിയാണ് വണ്ണാണ് തീരെ ഇപ്പം തിന്നാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ എന്താക്കി ഒരു ചായക്ക് കടിയെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അങ്ങനെ അത്ര ഇത്ര എടുത്തിട്ടുള്ളൂ. ഈ ആറ് ഉള്ളിക്ക് ഞാൻ ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ പിന്നെ അരിപ്പൊടിയും ഒരു അഞ്ച് അഞ്ചെട്ട് സ്പൂണ് ഇതും ഉണ്ടായിട്ടുണ്ടാവും കടലപ്പൊടി. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളി എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കുക. അപ്പോൾ എല്ലാ അതിലും പറയണം. അങ്ങനെ പിന്നെ ഇതെല്ലാം ചുട്ടെടുത്ത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുത്തും കൊണ്ട് നിൽക്കുക. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ എന്താക്കി വെള്ളം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങുമെന്ന്, അങ്ങനെ ഒരു ഇച്ചിരി വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നെ കയ്യിൽ ഇങ്ങനെ തന്നെ കുഴക്കാൻ കഴിയുള്ളൂ, അല്ലാണ്ട് നമ്മൾ സ്പൂണ് വെച്ചിട്ടും അങ്ങനൊന്നും കുഴക്കാൻ പറ്റൂല കേട്ടോ. അപ്പം പിന്നെ എണ്ണ വെച്ച് എണ്ണയിലങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. വലിയ നല്ലതൊന്നല്ല നമ്മളിങ്ങനെ എണ്ണയിൽ ഉണ്ടാക്കൽ. എന്നാലിപ്പോൾ അങ്ങനെയല്ല കുറേയെല്ലാം നോക്കിയാലും ശരിയാവുന്നില്ലല്ലോ. അതിൻ്റെ കുട്ടികളൊക്കെ വരാനായല്ലോ. ചായക്കും വെച്ച് കൊടുത്തിട്ടോ. ചായക്കും വെച്ച് കൊടുത്തിട്ട് ഇതിപ്പോൾ ഒരു സ്പൂണും കൊണ്ട് കോരിയിടുകയാണെങ്കിൽ അങ്ങനെ ഇടാം. എന്നാൽ പിന്നെ ഇത് പക്ഷെ ഇങ്ങനെയാണ് പൊക്കവട എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കയ്യും കൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളിടലാണല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരത്തിയിട്ട് ഉള്ളിവടായിട്ട് പരത്തിയിട്ട് ചുടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കുക. എങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെയും പിന്നെയും പറയുകയാണ്, വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ലൈക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോ കാണുന്ന കണ്ട് തീരുന്നതിൻ്റെ മുമ്പ് നിങ്ങളെന്താക്കി വീഡിയോ കാണുമ്പോൾ ലൈക്കും അടിക്കുക. അതേപോലെ ആരും സ്കിപ്പ് ചെയ്യല്ല കേട്ടോ മക്കൾ. വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോൻ്റെ താഴെ എന്ത് വേണമെങ്കിലും നിങ്ങൾ നല്ലതായാലും എന്താണെങ്കിലും ഇതിലെന്തെങ്കിലും ഒരു തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തെറ്റെന്തെങ്കിലും പറ്റാത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. ഇങ്ങനെയാണ് പിന്നെ ശരി ആ ശരിയും തെറ്റൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടോ.